എന്നെ അടിക്കണം എന്ന് പറഞ്ഞിട്ട് എടാ ഓനെ എറപ്പുണ്ടായി എന്നെ അടിക്കണം പറഞ്ഞു.
ഇല്ല സർ, സാറാരും പറയോ?
ഓനെ കണ്ടില്ല, ഓനിപ്പോ മുങ്ങി. ഞാൻ കണ്ണടിയിട്ട ഓനെ വരുന്ന ആ ഓല വരുന്ന എടാ പണ്ട് പണ്ട്
നമസ്കാരം. കണ്ണൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി jayarajan വോട്ട് ചോദിച്ച് കണ്ണൂർ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ചെന്നപ്പോൾ കേരളത്തെ കുട്ടിച്ചോറാക്കിയ ഇടതുപക്ഷത്തിന് ഞങ്ങൾ വോട്ട് ചെയ്യുകയില്ല എന്ന് പറയുന്നു. ഞങ്ങളുടെ വോട്ട് നരേന്ദ്രമോദിക്ക് എന്നുകൂടി ആരോ വിളിച്ചു പറയുന്നതായി കേൾക്കുന്നു. അത് കഴിഞ്ഞുള്ള രംഗങ്ങൾ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കൂ.
അങ്ങനെ അങ്ങനെ വേറെ പുരുഷന്മാരുണ്ട്. അത്
ഇവിടെ അന്നോടെ പോലും ഒരു ഒരു കാര്യം പോലീസോട് പറഞ്ഞേക്കാം കേട്ടാ. ഈ അകത്തെല്ലാം കയറി തെമ്മാടിത്തം കാണിക്കാൻ പിടിക്കാനായി
ഇല്ല സർ, സാറാരും പറയോ?
ഓനെ കണ്ടില്ല, ഓനിപ്പോ മുങ്ങി. ഞാൻ കണ്ണടിയിട്ട ഓനെ വരുന്ന ആ ഓല വരുന്ന എടാ പണ്ട് പണ്ട് ഒന്നും നടത്താൻ പറ്റിയിട്ടില്ല. ആ ഏറപ്പേനെ അടിക്കണം പോലും.
പള്ളി ക്രിമിനൽ നിൽക്കാൻ പറ്റും സ്ഥലം പറ്റും, മാറ്റാൻ പറ്റില്ല കേട്ടാ.
ആ ക്രിമിനലിനെ നിങ്ങൾ മാറ്റി.
ഞാൻ പറയുന്നത് കേട്ടോ നിങ്ങൾ. ഞാൻ പറഞ്ഞുതരാം. മാർക്ക് ചെയ്ത് ഈ ഭൂമിയിൽ ഏടി ഉണ്ടായാലും നമ്മൾ പിടിക്കും. നിങ്ങൾ മനസ്സിലായിക്കോ?
നിങ്ങൾ ഉമ്മാക്ക് എല്ലാരും പറയണ്ട, അങ്ങനെ പറയണ്ട. നിങ്ങൾ ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇല്ല ചേട്ടാ, നിങ്ങൾ നിങ്ങൾ ഉമ്മാക്ക് എല്ലാരും
jayarajanും കൂടെയുള്ള മറ്റ് കമ്മ്യൂണിസ്റ്റുകളും പള്ളിയിൽ നോമ്പുകാലത്ത് നിസ്കരിക്കാൻ വന്നവരെ തെറിവിളിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ റംസാൻ കാലത്ത് മുസ്ലിം പള്ളിയുടെ മുന്നിൽ പോയി നിന്ന് തെറി വിളിക്കുന്നവരെ വിശേഷിപ്പിക്കാൻ ഒറ്റ വാക്കേ ഉള്ളൂ, അതാണ് കമ്മ്യൂണിസ്റ്റ്. ഗേറ്റ് ആരോ പൂട്ടിയത് കൊണ്ട് മാത്രം പള്ളിക്കകത്ത് കയറിയുള്ള രക്ഷാപ്രവർത്തനം അവർക്ക് നടത്താൻ സാധിക്കുന്നില്ല. അത് അതിന് സാധിക്കാത്ത നിരാശയിൽ jayarajanും അദ്ദേഹത്തിന്റെ കുട്ടികളും മടങ്ങുകയും ചെയ്തു. അതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും പ്രബുദ്ധർ പോലും മടുത്തിരിക്കുകയാണ് സഖാക്കളുടെ ഭരണവും വികസനവും രക്ഷാപ്രവർത്തനവും ഒക്കെ കണ്ട്. ഇനി ഇതിലൊരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ പ്രബുദ്ധർ തന്നെ വിചാരിക്കണം. Web desk Tatwamayi News.